26/11/2025 ബുധനാഴ്ച രാവിലത്തെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയുന്നത്. റബ്ബർ വിലയിൽ ഇന്നും കർഷകർക്ക് നിരാശയാണ് നൽകുന്നത്. എന്നാൽ കുരുമുളക് വില ഇന്നും കൂടിയിട്ടുണ്ട്. അടക്ക വിലയിലും മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കാണുന്നവർ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. Rubber board Kottayam RSS 4 ഒരു കിലോ 186 രൂപ. RSS 5 ഒരു കിലോ 181 രൂപ. IS 20 ഒരു കിലോ 165 രൂപ. ലാറ്റക്സ് 60% 127 രൂപ 35 പൈസ. ലാറ്റക്സിന് 55 പൈസ കൂടിയിട്ടുണ്ട്. നമുക്ക് ഈ റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 186 രൂപ. RSS 5 ഒരു കിലോ 181 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 178 രൂപ. RSS 5 ഒരു കിലോ 173 രൂപ. ISS 160 മുതൽ 160 രൂപ 50 പൈസ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് മെഷീനുകൾ നോക്കാം. ലൂസ് ഒരു കിലോ 176 രൂപ. ലോട്ട് ഒരു കിലോ 165 മുതൽ 170 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീഡ് ലാറ്റക്സ് 170 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാൽ വില നോക്കാം. 80% DRCയിലെ ഒട്ടുപാലിന് 123 രൂപ 50 പൈസ. 70% DRCയിലെ ഒട്ടുപാലിന് 102 രൂപ 50 പൈസ. 60% DRCയിലെ ഒട്ടുപാലിന് 92 രൂപ 63 പൈസ. ഇതാണ് റബ്ബർ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ ഇന്നലെ 703 രൂപയായിരുന്ന ഗാർബിൾഡ് കുരുമുളകിന് 704 രൂപയായി വർദ്ധിച്ചു. 683 രൂപയായിരുന്ന അൺഗാർബിൾഡ് കുരുമുളകിന് ഒരു കിലോക്ക് 1 രൂപ വർദ്ധിച്ച് 684 രൂപയായി. ഒരു കിലോ പുതിയ കുരുമുളകിന് 673 രൂപയിൽ നിന്നും 674 രൂപയിലെത്തി. ഒരു കിലോ നാടൻ കുരുമുളകിന് 687 രൂപയും ഒരു കിലോ ചേട്ടൻ കുരുമുളകിന് 675 രൂപയും ഒരു കിലോ വയനാടൻ കുരുമുളകിന് 685 രൂപയിലും എത്തി നിൽക്കുന്നു. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 350 മുതൽ 400 രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ 400 മുതൽ 420 രൂപ വരെ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.